ഗൈസ്, നമ്മളൊരു അടിപൊളി സാധനമാണ് കാണിച്ചു തരാൻ പോകുന്നത്.
മൊട്ടത്തല്ല എവൻ.
എല്ലാവരും നമ്മുടെ അരിമണി മോൻ അമ്പുടു കുഞ്ഞു വിദയ് ബേബി മൊട്ടയായത് കണ്ടല്ലോ. കുറെ പേര് കമന്റ് ചെയ്തിരുന്നു പെട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോ ഏഹ് എനിക്ക് ഇവന്റെ മുടി വളർത്തുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഇവന്റെ ഈ കുടുമിയില്ലേ, അത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അത് വെട്ടി വെച്ചതിനൊരു കാരണമുണ്ട്. Because എന്റെ നോക്കി ഒരു കുട്ടി
വിധേ ഏ
കണ്ടോ, വിദയ് അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ എഴുതിയ ഒരു സാധനം. അമ്പുടു മോനെ പോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മുട്ട കുഞ്ഞി. അവന്റെ ആദ്യത്തെ ആ മുടി അതെനിക്ക് സൂക്ഷിച്ചു വെക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം ആണ്.
ഇത് ബാ എടാ, ഓർമ്മയുണ്ടോ ഈ മുടി?
ദേ മോനെ, നിന്റെ കുടുമി. ഉം അമ്മ ചെയ്യുവാ, നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ഞാനപ്പോ ഇതിങ്ങനെ റിമൂവ് ചെയ്തു കണ്ടോ, എല്ലാം സെപ്പറേറ്റ് ചെയ്തേ. കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം, എന്നാലേ നമുക്ക് ഹെയർ ഇൻസേർട്ട് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടത്തുള്ളൂ.
ഹായ്, നല്ല ഭംഗിയുണ്ടോ?
യെസ്, ഞാൻ ഒട്ടിക്കാൻ പോവാണേ. ഒട്ടിച്ചു. ഇനി നമുക്കിത് ഫ്രെയിം വെക്കാം. ആദ്യം ഈ പ്ലാസ്റ്റിക് സാധനം നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ പ്ലാസ്റ്റിക് സാധനം വെക്കുന്നു, അതിന്റെ മണ്ടയ്ക്ക് ഇത് വെക്കുന്നു. ഇനി അതിന്റെ പുറകിൽ ഈ കാർഡ്ബോർഡ് വെക്കുന്നു.
ഒരു വിളി വരുവേ.
ഏ
ഞാൻ ഒന്നുമില്ല.
പിഞ്ചുറ്റേ ഒന്ന് വെച്ചൊരു കുട്ടി
കണ്ട പറഞ്ഞില്ലേ? ഏ
കേറുന്നില്ല, മുടിക്ക് പോയാലോ
ഞാൻ ഞാൻ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞോളൂ. ഇപ്പൊ ഒരു വിളി വരുവേ വരുവേ. അത്
പിന്നെ. അങ്ങനെ വിനുക്കുട്ടത് റെഡിയാക്കിയിരിക്കുന്നു. കാണിച്ചേ, ഇതെന്തുവാണോ മീശ തലേ മുളച്ചേക്കുന്ന? നോക്കിയാ ബ്രൂസ്, കുഞ്ഞിന്റെ കുടുംബം എന്തു വെച്ച ചെയ്തേക്കുന്നേ? ഏ
ചിരിക്കുന്നടാ, ഇഷ്ടപ്പെട്ടേക്ക്.
ഇഷ്ടപ്പെട്ടാ കുഞ്ഞോ?
അയ്യോ, നാളെ മൂടുന്നടാ.
ചോദിക്കട്ടെ പൊന്നോ, ഇഷ്ടപ്പെട്ടാ കുടുംബം? ഇഷ്ടപ്പെട്ടാ? ചന്തോയി. സാധനം റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഛടാ! ഈ കുടുമി ഇവിടെ നിന്ന് നമ്മൾ
മാജിക്, എല്ലാം മായം മന്ത്രം.
സെറ്റാക്കി. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? കുറച്ച് മുടി വെച്ചാ ഭംഗിയായിരിക്കും. നമ്മൾ പിന്നെ അവന്റെ വെട്ടിയ മുടി അങ്ങനെ തന്നെ ഫുള്ള് കയറ്റി. ഇത് മേടിക്കണം എന്നുള്ളവർക്ക് ഞാൻ ഇവിടെ മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ.
അമ്മയുടെ ഡ്രസ് നോക്കി, നൈറ്റ് നോക്കി, നിറച്ച് പൂക്കൾ.
ഗൈസ്, നമ്മുടെ ആലേപന ക്ലോത്തിങ് ബൈ ശീതളില് പത്തറുപത് ഡിസൈൻസോളം ഉണ്ട്. ഇതേ ഫീഡിങ് ആണ്, ഇവിടെ സിബ് ഉണ്ട്. ഫീഡിങ് ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ വേണ്ടവരെന്തായാലും നമ്മുടെ ആലേപന ക്ലോത്തിങ് ബൈ ശീതളില് കയറി ഓർഡർ ചെയ്തോളട്ടെ. നമ്പർ വേണേ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ ബൈ.
അതിന്റെ ഇടയിൽ കൂടെ.